ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചൂസിലേക്ക് സ്വാഗതം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടക്ക കൊണ്ടൊരു കറിയാണ് കാണിക്കുന്നത്. അപ്പോൾ പച്ചക്കറികളിൽ ഔഷധങ്ങളുടെ കലവറ കൂടിയാണ് വെണ്ടയ്ക്ക എന്ന് പറയുന്നത്. ധാരാളം വിറ്റാമിൻസ് അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ A, B, C, K അങ്ങനെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുമല്ല നമുക്ക് കൊളസ്ട്രോൾ കുറയാനും ഒക്കെ വെണ്ടയ്ക്ക നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കറി വെക്കുന്ന മുമ്പ് ചെറിയൊരു ടിപ്പ് കാണിച്ചു തരാം, കൊളസ്ട്രോൾ എങ്ങനെയാണ് നമുക്ക് കുറയ്ക്കുന്നതെന്ന്. അപ്പോൾ അത് ഇതുപോലെ കിളുന്ന 3 വെണ്ടയ്ക്ക എടുത്ത ശേഷം നമുക്ക് ഒരു ഗ്ലാസ് പച്ചവെള്ളം എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് രാത്രിയാണ് നമ്മളിത് വെണ്ടയ്ക്ക ഇട്ട് വെക്കേണ്ടത് പച്ചവെള്ളത്തിൽ. അപ്പോൾ ഞാൻ രണ്ടായിട്ടിത് മുറിച്ച് ആ 3 വെണ്ടയ്ക്കയും ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് ഒരു ഓവർനൈറ്റ് ഫുള്ള് നമുക്കത് റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം പിറ്റേ ദിവസമാണ് ആ വെള്ളം മാത്രം എടുത്ത് നമ്മൾ കുടിക്കേണ്ടത് വെറും വയറ്റിൽ. അപ്പോൾ ഞാൻ ഇതുപോലെ രാത്രിയിലെടുത്ത് നമുക്ക് വെക്കണം. ആ മൂടി വെച്ച ശേഷം അപ്പോൾ ആ വെണ്ടയ്ക്കയുടെ ഗുണങ്ങളൊക്കെ ആ വെള്ളത്തിൽ അതിന് ചേരും. അപ്പോൾ കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ നല്ലതാണ്. വെറും വയറ്റിൽ വേണം നമ്മൾ ഈ വെള്ളം കുടിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ നല്ലൊരു ടിപ്പാണ്. കൊളസ്ട്രോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കുറയും. അപ്പോൾ ഇനി നമുക്ക് വെണ്ടയ്ക്ക കൊണ്ട് നല്ല അടിപൊളി ഒരു കറിയാണ് കാണിക്കുന്നത്. അപ്പോൾ വെണ്ടയ്ക്ക ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചു പോകും കേട്ടോ. അപ്പം നമുക്ക് ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കും അപ്പത്തിനും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇത് മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് മീനും ഇറച്ചിയൊന്നും വേണ്ട. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം കുറച്ചധികം വെണ്ടയ്ക്ക ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ കിളുന്ന വെണ്ടയ്ക്കയാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ 2 പച്ചമുളക്, പിന്നെ വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് ഉള്ളിയാണ്, ചെറിയ ഉള്ളിയാണ്. ഒരു 10-12 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളി എത്ര എടുക്കണം അത്രയും നല്ലതാണ്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, പിന്നെ ഒരു അരമുറി തേങ്ങ നല്ല കട്ടിക്ക് പാലാക്കി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും നമുക്ക് വേണം. പിന്നെ ഇനി പൊടികൾ വേണ്ടത് നമുക്ക് 2.5 ടേബിൾ സ്പൂൺ എരിവിനാവശ്യമായ കാശ്മീരി ചില്ലി പൗഡറാണ്. പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ ഉപ്പ് എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ 2 കഷ്ണം കുടംപുളിയാണ്. അത് നമ്മൾ തക്കാളി ഇടുന്നതുകൊണ്ട് പുളി കാണുമല്ലോ. അപ്പോൾ ഇനി നമുക്ക് വെണ്ടയ്ക്ക എല്ലാം ഒന്ന് ക്ലീനാക്കി എടുത്ത ശേഷം ഒന്ന് അരിഞ്ഞെടുക്കണം. ഈ ഒരു വലുപ്പത്തിൽ വേണം എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. വെണ്ടയ്ക്ക ഇഷ്ടമല്ലാത്തവർ പോലും കഴിച്ചു പോകും. അപ്പോൾ ഇനി മീനും ഇറച്ചിയൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ നമുക്ക് ഉച്ച സമയത്തില്ലാത്ത സമയത്താണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയാൽ ഈ കറി മാത്രം മതി. അപ്പോൾ ഞാൻ എപ്പോഴും വെക്കാറുള്ളൊരു കറിയാണ്. എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് തരാമെന്ന് കരുതി. അപ്പോൾ ഞാനൊരു ചട്ടി വെച്ചിട്ട് മൺചട്ടി വെച്ച് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിനുശേഷം ഇഞ്ചിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇഞ്ചി ഇട്ട് കൊടുത്ത ശേഷം ഇനി നമുക്ക് ആ പച്ചമുളക്, 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ഇട്ട് കൊടുത്ത ശേഷം പിന്നെ നമുക്ക് പിന്നെ ഉള്ളിയാണ് എടുത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഉള്ളി എത്രയും ചേർക്കുന്ന അത്രയും നല്ലതാണ്. ഉള്ളി നമുക്കറിയാം നമ്മളുടെ ശരീരത്തിനൊക്കെ നല്ല തണുവ് ഏകുന്നതാണ്. അപ്പം നമ്മൾ കറികൾക്കൊക്കെ ഉള്ളി കൂടുതലിടുന്നത് നല്ലതാണ് കേട്ടോ. ഇത് മൂന്നും ഒന്ന് വഴന്ന് വന്ന ശേഷം വേണം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അതേ ഞാൻ തക്കാളി കൂടെ ഇട്ട് കൊടുത്ത് ഇത് എല്ലാം ഒന്ന് നാലൊന്ന് നല്ലപോലെ വഴന്ന ശേഷം നമുക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണേ. അപ്പം നല്ലപോലെ ആ വെളിച്ചെണ്ണയിൽ കിടന്ന് നമ്മളുടെ തക്കാളിയൊക്കെ ഒന്ന് വാടി ഒന്ന് ഉടഞ്ഞ് കിട്ടണം. ആ ഒരു പരുവം വരെ നമ്മൾ നല്ലപോലെ ഒന്ന് ആ വെളിച്ചെണ്ണയിലിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി നമുക്ക് ക്ലീനാക്കി വെച്ചിരിക്കുന്ന നാടൻ വേപ്പില അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയ ശേഷം വേണം നമുക്ക് വെണ്ടയ്ക്ക ഒന്ന് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ എണ്ണയിൽ തന്നെ വെണ്ടയ്ക്ക ഒന്ന് വാട്ടിയ ശേഷം വേണം നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം നമുക്ക് വെണ്ടയ്ക്ക അറിയാം, ചെറിയൊരു വഴുവഴുപ്പ് സ്ലൈമിയും ടെക്സ്ചർ ഉള്ളത് കൊണ്ട് തന്നെ ചിലർക്കൊക്കെ ഇഷ്ടമല്ല കഴിക്കാനായിട്ടല്ലേ. അപ്പോൾ വെണ്ടയ്ക്ക അത്രയും ഗുണമുള്ളതാണ്. അപ്പോൾ ഇനി ആരും കഴിക്കാതിരിക്കരുത്. ഇതുപോലെ ഒന്ന് എണ്ണയിലിട്ടൊന്ന് വഴറ്റി വരുമ്പം തന്നെ നമുക്ക് ആ വഴുവഴുപ്പൊന്ന് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് ഒരു 2-3 മിനിറ്റ് നമ്മൾ ആ എണ്ണയിലിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അതിന് ശേഷം വേണം നമുക്ക് പൊടികൾ ആഡ് ചെയ്യാനായിട്ട്. പിന്നെ ജസ്റ്റ് ഞാൻ 2-3 മിനിറ്റ് ഒന്ന് മൂടി വെക്കുന്നുണ്ട്. അപ്പം തന്നെ വെണ്ടയ്ക്ക ഒന്ന് വാടി ഇനി നമുക്ക് കറി വെക്കാൻ നേരത്തും ആ ഒരു വഴുവഴുപ്പ് കാണില്ല. അപ്പോൾ ഇങ്ങനെ വഴറ്റിയെടുത്ത ശേഷം നമ്മൾ പൊടികൾ ആഡ് ചെയ്യാം. എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടി അപ്പോൾ നിങ്ങളുടെ എരിവിന് അനുസരിച്ച് ചേർത്താൽ മതി. ഞാനിപ്പോൾ ഇച്ചിരി എരിവ് കൂടുതൽ വേണം, അതുകൊണ്ടാണ് 2.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തത്. ഇനി മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി ഇത്ര ഇട്ട് കൊടുത്ത് നല്ല പോലെ തന്നെ നമുക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ആ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരുന്ന പരുവം വരെ, അതായത് നമ്മളുടെ വെണ്ടയ്ക്കയിൽ എല്ലാം ഒന്ന് പിടിച്ച് കിട്ടണം. അതുവരെ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വഴറ്റി കൊടുക്കണേ. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ അതേ നോക്കിയാൽ ആ പൊടികളും ഒക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പം നല്ലപോലെ തന്നെ ആ വെണ്ടയ്ക്കയിലൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട് നമ്മളുടെ മസാലയൊക്കെ കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ആ പാല്, കട്ടിപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒഴിച്ചു കൊടുത്ത് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മളുടെ ആ അരപ്പും അതുപോലെ പാലും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇപ്പം തന്നെ ആ കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കണ്ട. അപ്പം നമ്മളുടെ ആ മുളക് പൊടി എത്രയും നിങ്ങൾക്ക് വേണം അത്രയും ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുവാണെങ്കിൽ എരിവ് കുറച്ച് നമുക്ക് കൊടുത്താൽ മാത്രം മതി. പച്ചമുളകിൻ്റെ അളവും കുറയ്ക്കാം. അപ്പോൾ അതിന് ശേഷം നമുക്കത് എടുത്തു വെച്ചിരിക്കുന്ന 2 കഷ്ണം കുടംപുളി, ഓൾറെഡി നമ്മൾ തക്കാളി ചേർത്തത് കൊണ്ട് 2 കഷ്ണമേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും, അത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പം മീൻ കറിക്കൊക്കെ പകരം ഇതുണ്ടാക്കി നമുക്ക് മീൻ കിട്ടാത്ത ആ ഒരു ദിവസമാണെങ്കിൽ ഈ കറി ഉണ്ടാക്കുവാണെങ്കിൽ വേറെ കറിയൊന്നും വേണ്ട. അപ്പോൾ ഇനി നമുക്കൊന്ന് തിളക്കാനായിട്ട് വെക്കാം. അപ്പോൾ അത് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് മൂടി വെച്ച് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പം തന്നെ കറക്റ്റാണ്, അതിൻ്റെ ആ ഗ്രേവി എല്ലാം നല്ല തിക്കാണ്. അപ്പോൾ ഇനി മൂടി വെച്ച ശേഷം ഒരു 5 മിനിറ്റോളം നമ്മളുടെ വെണ്ടയ്ക്ക കൂടെ ആ തേങ്ങാപ്പാലിൽ കിടന്നൊന്ന് വേകണേ. ഇപ്പം നല്ലപോലെ തന്നെ കറിയൊക്കെ തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പം നോക്കിയാൽ നമുക്ക് ഇതുണ്ടെങ്കിൽ വേറെ കറികളൊന്നും വേണ്ട. അപ്പോൾ ഞാൻ തവിയിലൊക്കെ കോരിയപ്പം നല്ലപോലെ തന്നെ തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട് ഗ്രേവിയൊക്കെ. അതുപോലെ വെണ്ടയ്ക്ക നല്ലപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി വെന്ത് പോകണ്ട, ഉടഞ്ഞു പോവും. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ ചപ്പാത്തിക്കും അപ്പത്തിനും ഒക്കെ നല്ല ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് തണുത്ത് വന്നപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കുത്തരിച്ചോറാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് ഇതും കുറച്ച് തൈരും അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കഴിക്കാം. മീനും ഇറച്ചിയുടെ ഒന്നും കാര്യമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമില്ലാത്തവർ പോലും, വെണ്ടയ്ക്ക ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചു പോകുന്ന ഒരു കറിയാണ്. അതുപോലെ തന്നെ നല്ല ഗുണമുള്ളതാണ് വെണ്ടയ്ക്ക എന്ന് പറയുന്നത്. വണ്ണം കുറയാനും അതുപോലെ തന്നെ കൊളസ്ട്രോൾ കുറയാനും ഒക്കെ ഉപകരിക്കുന്നതാണ്. അപ്പോൾ ഇനി ഇഷ്ടമില്ലാത്തവർ പോലും ഈ ഒരു വെജിറ്റബിൾ ഒഴിവാക്കരുത്. നമ്മളുടെ ഭക്ഷണത്തിൽ ഏതെങ്കിലും ഒരു നേരം വെണ്ടയ്ക്ക വെച്ചുള്ള മെഴുക്കുപുരട്ടിയോ തോരനോ അത് അല്ലെങ്കിൽ ഇതുപോലുള്ള കറിയോ ഉണ്ടാക്കി കഴിച്ച് നോക്കണം. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കിയപ്പോൾ തന്നെ ബിജുചേട്ടൻ ഇത് കൂട്ടി ചോറ് കഴിക്കുവാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.